മെയിൽ ഈഗോ ഇപ്പൊ ട്രെൻഡിങ് ആണ്. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ശക്തമായിട്ടുള്ള മെയിൽ ഈഗോ ഏതാണെന്ന് അറിയോ? അത് ഇയാളുടേതാണ്. ഇയാളാണ് ദശരഥ് മാഞ്ചി. ബീഹാറിലെ ഗേലൂർ ഗ്രാമത്തിലെ കൃഷിയും കൽപ്പണിയൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന ഇയാൾ ഇയാളുടെ ഗ്രാമത്തിൽ നിന്ന് കുട്ടികൾക്ക് അടുത്തുള്ള സ്കൂളിലേക്ക്, ഹോസ്പിറ്റലിലേക്ക്, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ടൗണിലേക്കൊക്കെ പോകാനായിട്ട് ഒരു വലിയ മല, ഒരു വലിയ കുന്ന് തടസ്സമായിരുന്നു. ഒരിക്കൽ ദശരഥത്തിന്റെ പണിസ്ഥലത്തേക്ക് ഉച്ചഭക്ഷണം കൊണ്ടുവരായിരുന്ന അയാളുടെ ഭാര്യ ഫൽഗുനി ദേവി ആ മല പാസ് ചെയ്യുമ്പോൾ അവിടെ സ്ലിപ്പായി വീണ് കല്ലുകൾക്കിടയിലേക്ക് വീണ് വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള പരിക്കേൽക്കാണ്. ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ട് ഷോർട്ട് കട്ട് ഇല്ല, കൃത്യമായിട്ടുള്ള ട്രാൻസ്പോർട്ട് ഇല്ല. ദശരത്ത് ഭാര്യയെ താങ്ങി നടന്നുകൊണ്ട് മല കടന്ന് ആശുപത്രിയിലേക്ക് എത്തി. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും ഭാര്യ മരിച്ചു വരുന്നു. ഈ സംഭവം അയാളെ തളർത്തിയതിനേക്കാൾ ഈ കുന്ന് കാരണം ഇനി ഒരാൾക്കും ഇങ്ങനൊരു ഗതി വരരുത് എന്നുള്ള അയാളുടെ തീരുമാനത്തിനാണ് ശക്തി കൂട്ടിയത്. അയാൾ ആ കുന്ന് തകർത്ത് ടൗണിലേക്കുള്ള ഒരു എളുപ്പ വഴി ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. തന്റെ ജോലിക്ക് മുൻപും ശേഷവും ചുറ്റികയും ഉളിയും കൊണ്ട് മലയിടിക്കുന്ന ദശരഥനെ എല്ലാവരും കളിയാക്കി. ആ കളിയാക്കലും പുച്ഛവും ഒക്കെ പൂർണ്ണമായിട്ട് മാറി. കാരണം 1982-ല് 22 വർഷത്തെ കഠിന പ്രയത്നത്തില് കുന്നിന് കുറുകെ 360 അടി നീളത്തില് 30 അടി വീതിയില് 25 അടി താഴ്ചയില് ഒരു വഴി രൂപം കൊണ്ടു അയാളുടെ കൈകൊണ്ട്. ഇന്ന് ആ വഴിയാണ് ദശരഥ് മാഞ്ചി റോഡ് എന്നറിയപ്പെടുന്നത്. ചുറ്റുമുള്ള 60ഓളം ഗ്രാമങ്ങൾക്ക് സ്കൂളിലേക്കും ഹോസ്പിറ്റലിലേക്കും ഒക്കെ ഈസി ആക്സസ് കൊടുക്കുന്ന റോഡ്. ജനങ്ങളുടെ 55 കിലോമീറ്റർ യാത്ര 15 കിലോമീറ്റർ ആയിട്ട് കുറച്ച ഒരാണിന്റെ കഠിന പ്രയത്നം. ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് കളിയാക്കിയവരോടുള്ള മൗണ്ടൈൻ മാനിന്റെ മെയിൽ ഈഗോ.
हर दिल का वो एक दिलावर, जान जिगर वो है कौन सिकंदर।